ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും ചായ കുടി എന്ന് പറഞ്ഞത് നിർത്തിക്കൊണ്ട് പയ്യെ പയ്യെ നിർത്തി വരാണ്. കാരണം അതിന് അസുഖങ്ങളും ഇതൊക്കെ വരുമെന്ന് പറഞ്ഞ കാരണം ഇപ്പോൾ എൻ്റെ അറിവിൽ തന്നെ കുറേ പേര് ചായ കുടിക്കാത്തവരുണ്ട്. പക്ഷെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചായ കുടി നിർത്തിയിട്ടില്ല കേട്ടോ ഇന്ന് വരെ. അപ്പോൾ നമ്മുടെ കടലക്കറിയും പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആലപ്പാട് വരെ പോകാനുണ്ട്. നമ്മൾ ആലപ്പാട് പോകാൻ റെഡി ആവണ്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ആലപ്പാടുള്ള കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലാണ്. ഡോക്ടറെ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഡോക്ടർ നല്ല ഡോക്ടറാണ് കേട്ടോ. ഇവിടെ അധികം തിരക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് രാവിലെ 10 മണി തുടങ്ങി 12 മണി വരെയാണ് ഡോക്ടർ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് വരുന്ന അസുഖങ്ങളൊക്കെ ഡോക്ടർ കാണിച്ചിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തന്നെയാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ നമ്മൾ പോയത് നമ്മുടെ സ്വന്തം ആലപ്പാടിൻ്റെ സ്വന്തം കേശവ ബേക്കറിയിലേക്കാണ് കേട്ടോ. ഓനെപ്പോഴും ഇഷ്ടമാണ് കേശവ ബേക്കറി പോവുക, കേശവ ബേക്കറി പോകാന്ന്. പക്ഷെ ആൾ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറിയ ലോലിപോപ്പോ പിന്നെ കിൻഡർ ജോയ് അങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം ഇടയ്ക്ക്. ഓ പിന്നെ ഈ അലുവയുടെ കാര്യം പറയാനില്ല. നമ്മുടെ അരി അലുവ അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ മറ്റേ അലുവ ഇരിക്കുന്ന അത്രയും ദിവസം ഇതിരിക്കില്ല. കാരണം അത് മറ്റേത് മൈദയാണ്, ഇത് അരിയാണ്. അതുകൊണ്ട് ഇതിന് ടേസ്റ്റും കൂടുതലാണ്. പക്ഷെ അധികം ദിവസം ഇരിക്കുകയില്ല. കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. പിന്നെ എല്ലാ സാധനങ്ങളും ബിസ്ക്കറ്റ്സ് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ കൂടുതലും ബേക്കറി ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് തന്നെ മേടിക്കുക. കൂടുതലല്ല, എല്ലാതും ഇവിടെ നിന്ന് തന്നെ മേടിക്കാറ്. പിന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റാണിത്. അപ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് കുന്നത്ത് എന്നാണ് കേട്ടോ. നമ്മുടെ ആലപ്പാടത്തെ കുന്നത്ത് സൂപ്പർ മാർക്കറ്റ്. പിന്നെ നമ്മൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചെറുമുളകൊക്കെ ഇവർ പൊടിച്ച് തരുന്നതാണ് കേട്ടോ. നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാറും കടലയും അയില വറുത്തതും പിന്നെ പരിപ്പും പടവലങ്ങയും അയിലക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരിപ്പും പടവലങ്ങയും കഴിച്ചിട്ട് കുറേ നാളായി. അപ്പോൾ പരിപ്പും പടവലങ്ങയും നമ്മുടെ അച്ചാറും കൂട്ടിയിട്ട് നല്ല ടേസ്റ്റാണ് മീൻ വറുത്തതൊക്കെ കൂട്ടി കഴിക്കാൻ. അപ്പോൾ അതൊക്കെ കൂട്ടി കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. കൈവേദനയാ? എന്ത് പറ്റിയത് കണ്ണിന്? ബൈക്കുമ്മേൽ പോയിട്ടാ? നോക്കി ഓടിക്കണ്ടല്ലേ?
അവിടെ ഒരു പാമ്പുണ്ടായിന്.
പാമ്പാ? എവിടെ? എവിടെ? അകത്താ? ആ, അത് ശരി. എന്നിട്ട്
കണ്ണും മൂക്കുണ്ടായിരുന്നു.
കണ്ണും മൂക്കുണ്ടായിരുന്ന ആർക്ക്?
അമ്മ കുറുക്കന്.